വെറും രണ്ടേ രണ്ട് മിനിറ്റ് കൊണ്ട് ട്രഡീഷണൽ പുളിശ്ശേരിയുടെ അതേ ടേസ്റ്റിൽ ഒരു ഇൻസ്റ്റന്റ് പുളിശ്ശേരി ഉണ്ടാക്കിയല്ലോ. ടേസ്റ്റിൽ ഒരു രക്ഷയില്ല. നമ്മൾ ശരിക്കും അരച്ചൊക്കെ ഉണ്ടാക്കുന്ന പുളിശ്ശേരിയില്ല, അതിൻ്റെ അതേ ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നൊക്കെ നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം നമുക്ക് തൈര് വേണം. അതിൻ്റെ കട്ടുകളൊക്കെ ഒന്ന് ഉടച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് ഞാൻ ചെറിയുള്ളിയാണ് ആദ്യം ചേർക്കുന്നത്. ചെറുതായിട്ടൊന്ന് ചതച്ചിട്ട് ചെറിയുള്ളി ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് വേണ്ടത് ഇഞ്ചിയാണ് കേട്ടോ. അതും ഞാൻ ചെറിയൊരു പീസ് എടുത്തിട്ടുണ്ട്. അതും ചെറുതായിട്ടൊന്ന് ചതച്ച് ചേർക്കുന്നുണ്ട്. പച്ചമുളക്, എരിവിന് ആവശ്യത്തിന് വേണ്ട പച്ചമുളക് എടുക്കാം, അതും ചതച്ച് ചേർക്കാം. കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് നമുക്കിത് മിക്സ് ചെയ്തിട്ട് ഇത് മാറ്റി വെക്കാം കേട്ടോ. ഇനി നമുക്ക് കടുക് താളിച്ച് ചേർക്കണം. അതിന് വേണ്ടിയിട്ട് എണ്ണയൊഴിച്ച് പാനൊന്ന് ചൂടായി വരുമ്പോഴേക്കുമില്ലേ ഇതിലേക്ക് നമുക്ക് കടുക് ചേർത്ത് കൊടുക്കാം. കടുക് ചേർത്ത് കഴിഞ്ഞിട്ട് ഇനി ഇതിലേക്ക് ഉലുവ ചേർത്ത് കൊടുക്കാം. പിന്നെ ചെറിയുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കരിവേപ്പിലയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഈ മോരുകറിക്കൊരു കളറൊക്കെ വരാൻ വേണ്ടി കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മൂത്ത് കഴിയുമ്പോഴേക്ക് ഈ ആദ്യം നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന തൈരിൻ്റെ മിക്സിലേക്ക് ഇതും ചേർത്ത് കൊടുക്കുന്നു. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇത്രയേ ഉള്ളൂ കേട്ടോ. സംഭവം സെറ്റാണ്. നല്ല ടേസ്റ്റിയാണ് കേട്ടോ. പെട്ടെന്ന് ഒരു അഞ്ച് മിനിറ്റിന് പോലും ആവശ്യമില്ല, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. ചോറിൻ്റെ ഒക്കെ കൂടെ ഉണ്ടല്ലോ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഒരു മോരുകറിയാണിത്. ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ പറയണേ എങ്ങനെയുണ്ടെന്ന്. എനിക്കെന്തായാലും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ബൈ ബൈ.